ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് എല്ലാവരും ഇങ്ങനെ മസിൽ ഒന്ന് പിടിച്ച് ഇരിക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ മസിൽ പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇടയ്ക്ക് കുറച്ച് ഒരു റിലാക്സായിട്ട് ഇച്ചിരി റീലും കോമഡിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടും കൂടെ അതിൻ്റെ ഇടയിൽ ഇരിക്കണം. നമ്മൾ കുറേ മസിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ സമയത്ത് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ഇത്തിരി എൻജോയ്മെൻറ്റും ഒക്കെ ആവാം അല്ലേ. അപ്പം ഞാനേ ഒരു റീല് കണ്ടു, സന്തോഷം പങ്കിടുമ്പോൾ ഏറിടും. അപ്പോൾ സന്തോഷം അത്ര വലിയ സന്തോഷിക്കാനുള്ള ഒന്നല്ല, എന്നാലും ഒരു കോമഡി കാണുന്ന മറ്റുള്ളവർക്ക് അതെങ്ങനെ കോമഡി ആയിട്ട് ഫീൽ ചെയ്യുമോ എന്നൊന്നും അറിയില്ല. എനിക്കതൊരു കോമഡി ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ആ റീല് ഞാൻ ഇവിടെ ഒന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾക്കത് കോമഡി ആയിട്ടാണോ ട്രാജഡി ആയിട്ടാണോ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്നൊന്ന് പറയണേ.
കുറച്ചു ദിവസം മുമ്പ് നമ്മള് പാമ്പിനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പെറ്റായിട്ട്. 2 ദിവസം മുമ്പ് മെഞ്ഞാന്ന് രാവിലെ കൂട്ടിന് നോക്കുമ്പോ അതില്ലാതെ എങ്ങനെയോ ആ കൂട്ടിന്ന് എസ്കേപ്പ് ആയിപ്പോയി. 2 ദിവസമായിട്ട് നമുക്കിപ്പോ ഫംഗ്ഷൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആ വീഡിയോ ഒന്നും ഇടാഞ്ഞ്. അത് ഭയങ്കര ഡിപ്രസിങ് ആണ്. അറിയില്ല, നമ്മൾ കൊറേ ആഗ്രഹിച്ച് കൊറേ കാലത്തിന് ശേഷം മൂപ്പറ് കൊറേ ആഗ്രഹിച്ചിട്ട് പൈസ കൂട്ടി കൂട്ടി വെച്ച് വാങ്ങിച്ച പാമ്പാണ്. അതെങ്ങനെയോ എസ്കേപ്പ് ആയിപ്പോയി. അറിയില്ല എന്നാ ഇനി ചെയ്യണ്ടേന്ന്. ഈ വീട് മൊത്തം നമ്മള് പരതി, എവിടെയില്ല. അറിയില്ല.
ഉണ്ണാത്തവന് ഇലയിട്ടാഞ്ഞിട്ട്, ഉണ്ണാത്തവന് ഇലയിട്ടാഞ്ഞിട്ട്, ഉണ്ടവന് പായ ഇട്ടാഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും വരുന്നത്. ഇത്രയും നാട്ടിൽ ഇത്രയും വലിയ ഇവർ പക്ഷേ നാട്ടിലാണെന്ന് അറിയില്ല കേട്ടോ. നാട്ടിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ അവർക്ക് അവരുടെ പാമ്പിനെ കാണുന്നില്ല. എന്തായാലും കൊള്ളാം. ഇച്ചിരി മ്യാരക സെലക്ഷൻ ആയിപ്പോയി അല്ലേ? മ്യാരക വെർഷൻ എന്നൊക്കെ പറയുന്ന മാതിരി കുറ്റം പറയാനും പറ്റൂല. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. പാമ്പിനെ വളർത്തണോ, സിംഹത്തിനെ വളർത്തണോ, ചിമ്പാൻസീനെ വളർത്തണോ, ഡൈനോസറിനെ വളർത്തണോ എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെയും ചോയ്സാണ്. നമുക്ക് കാണുമ്പോൾ കണ്ണൊക്കെ തള്ളി പുറത്തേക്ക് വരും ചിലർക്ക്. അത് നോക്കിയിട്ട് കാര്യമല്ല. അവർക്ക് പാമ്പിനെ വളർത്താൻ മറ്റേ ആളതിൻ്റെ ബേക്കിലിരിക്കുന്നുണ്ടില്ല, ആരോ മരിച്ചുപോയ പോലെ എന്താ പറയുക, ദുഃഖം സഹിക്കാൻ വയ്യാണ്ട്. സ്വാഭാവികമാണ്, പെറ്റായിട്ട് വളർത്തിയ ഒരു സാധനം പെട്ടെന്നൊരു ദിവസം കാണാണ്ടാകുമ്പോൾ എല്ലാവർക്കും പ്രയാസമുണ്ടാകും. നമ്മൾ ഓമനിച്ച് വളർത്തുന്ന പട്ടിയും പൂച്ചയൊക്കെ വീട്ടിൽ നിന്ന് പോയി പോയാൽ ഭയങ്കര വീട്ടിലെ ഒരാളെ നഷ്ടപ്പെട്ട പോലെ അവർക്ക് പ്രയാസമുണ്ടാകും. അതേപോലെ ആയിരിക്കാം വിഷമമുണ്ടാകും. അവർക്കല്ലേ അറിയുള്ളൂ, നമുക്കറിയില്ല. കളിയാക്കാനൊന്നും ആർക്കും റൈറ്റില്ല. എനിക്കാണെങ്കിലും കളിയാക്കിയതൊന്നല്ല, ഞാൻ അതിൻ്റെ അകത്തൊരു തമാശ. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഫീൽ ചെയ്യുമ്പോൾ കേൾക്കുന്ന സമയത്ത് പാമ്പിനെ വളർത്ത് എന്നൊരു തോന്നലുണ്ടാവില്ലേ, ആ ഒരു തോന്നലിൻ്റെ പുറത്ത് ഞാനൊന്ന് റിയാക്ട് ചെയ്തു എന്നേ ഉള്ളൂ. അവർ സത്യം പറഞ്ഞാൽ മലയാളികളാണെങ്കിലും കേരളത്തിൽ താമസിക്കുന്ന ആൾക്കാരല്ല തോന്നുന്നു. അപ്പോൾ അവർ താമസിക്കുന്ന നാട്ടിൽ ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും രീതികൾ, അങ്ങനെയുള്ള ജീവികളെയൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അവർ വളർത്തുന്നുണ്ടാവുക. എന്തായാലും കൊള്ളാല്ലേ. അപ്പോൾ ഇതേപോലെ എന്താ എക്സൈറ്റഡ് ആയിട്ടുള്ള കൗതുകം തോന്നുന്ന വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാനത് ജസ്റ്റ് ഒന്നെടുത്ത് ഇതേപോലെ റിയാക്ട് ചെയ്യും. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, എൻ്റെ അങ്ങനത്തെ അത്ര വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന കുറച്ച് പേരോടാണ് കേട്ടോ ഞാൻ പറയണത്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അങ്ങനത്തെ വീഡിയോസ് ചെയ്യണ്ട എന്ന് തന്നെ കമൻറ്റ് ചെയ്യണം. എന്നാലേ എനിക്ക് ഇമ്പ്രൂവ് ആകാൻ പറ്റുള്ളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വേറൊന്നുമില്ല, ടാറ്റ.